സുഹൃത്തുക്കളെ, നമ്മുടെ method acting എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട് നമ്മുടെ അഭിനയ ജീവിതത്തിൽ. ആ ഒരു മെത്തേഡ് ആക്ടിന് ഏറ്റവും കൂടുതൽ അവാർഡ് വാങ്ങിച്ച, അല്ലെങ്കിൽ ആ ഒരു method acting നമ്മുടെ ലോകത്തിന് ഏറ്റവും ഗംഭീരമായിട്ട് പരിചയപ്പെടുത്തിയ ഒരു നടനുണ്ട്. ഇംഗ്ലീഷുകാരനാണ്. ആ ചങ്ങാതിയുടെ പേര് ഡേവിസ് ഡി ലൂയിസ് എന്നാണ്. ഈ ഒരു ചങ്ങാതി 3 തവണ അദ്ദേഹത്തിന്റെ അഭിനയത്തിന് ഓസ്കാർ അവാർഡ് കിട്ടിയിട്ടുണ്ട്. അതവിടെ കിടക്കട്ടെ, ഇദ്ദേഹം 3 തവണ ഓസ്കാർ അവാർഡിന് വേണ്ടി നിർദ്ദേശിക്കപ്പെട്ട ഒരു മനുഷ്യൻ കൂടിയാണ്. ഞാൻ പറഞ്ഞു വന്നത് എന്താണ് ഈ method acting? പലപ്പോഴും ഈ method ആക്ടിംഗ് എന്ന് പറയുന്ന ഈ ഒരു പരിപാടി നമ്മൾ മലയാളികൾ ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ളത് mammootty എന്ന് പറയുന്ന ആ ഒരു നടനോട് കൂടിയിട്ടാണ്. ഇപ്പോഴതാ അതിന്റെ bramayugam എന്ന് പറയുന്ന ആ ഒരു സിനിമ എത്തിയോട് കൂടിയിട്ട് ഇദ്ദേഹം മെത്തേഡ് ആക്ടിങ്ങിന്റെ ഒരു രക്ഷയില്ലാത്ത മനുഷ്യനാണെന്ന് പറയാം. പക്ഷേ ഈ സമയത്ത് നമ്മൾക്ക് method ആക്ടിംഗ് എന്ന് പറയുന്ന സംഭവം ഏറ്റവും നന്നായിട്ട് ഉപയോഗിച്ച ഡേവിസ് ഡി ലൂയിസ് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ 21 ചിത്രങ്ങൾ മാത്രമുള്ള ആ ഒരു അഭിനയകാല ജീവിതത്തെ കുറിച്ച് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. ഇദ്ദേഹമാണ് method acting ആദ്യമായിട്ട് പരിചയപ്പെടുത്തിയെന്ന് ഞാൻ പറഞ്ഞു. അതിനു മുമ്പ് തന്നെ method acting എന്തെന്നും അത് എങ്ങനെയാണ് ആളുകളിലേക്ക് എത്തുക എന്നൊക്കെ അതിന്റെ ഒരു ചരിത്രമൊക്കെ ഉണ്ടാക്കിയ ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത്തരം സംഗതി ആദ്യമായി കൊണ്ടുവരുന്നത് ഒരു നാടകകാരൻ തന്നെയാണ്. അദ്ദേഹത്തിന്റെ പേര് സ്ട്രാസ്ബർഗ് എന്നാണ്. ഈ ഒരു ചങ്ങാതിയാണ് method acting ആദ്യമായിട്ട് ലോകത്തിന് പരിചയപ്പെടുത്തുന്നത് തന്നെ. എന്തൊക്കെയായാലും ഈ ഒരു മെത്തേഡ് ആക്ടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത മനസ്സുകൊണ്ട്, ശരീരം കൊണ്ട്, ഈവൻ ചിന്ത കൊണ്ട് പോലും താൻ ഏത് കഥാപാത്രമാണ് അഭിനയിക്കുന്നത് ആ ഒരു കഥാപാത്രമായി മാറാനുള്ള ശ്രമമാണ്. അല്ലെങ്കിൽ അതുവരെ കണ്ടു ശീലിച്ച അഭിനയ രീതികളിലെ ഒന്ന് പോലും ഒരു പുതിയ വേഷത്തിൽ ഉണ്ടാവാൻ സാധ്യതയില്ല എന്ന് കൂടി ഈ ഒരു മെത്തേഡ് ആക്ടിന്റെ പ്രത്യേകതയാണ്. നമുക്ക് ലാലേട്ടൻ എന്ന് പറയുന്ന മനുഷ്യനെടുക്കാം. മോഹൻലാൽ ഒരു മെത്തേഡ് ആക്ടർ അല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഏതൊരു സിനിമ എടുത്താലും ഒരു ലാലിനെ നമുക്കതിൽ കണ്ടെത്താൻ സാധിക്കും. ഒരു മോഹൻലാലിസം ആ ഒരു നടനിൽ ഉണ്ടായിരിക്കും. ഇങ്ങനെ അതല്ലാതെ അഭിനയിക്കുക എന്ന് പറയുന്നത് ഭയങ്കരധികം കഴിവുള്ള നടന്മാർക്ക് മാത്രം പറ്റുന്ന ഒന്നാണ്. ഒരു അഭിനയം കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു സിനിമ കഴിഞ്ഞു വേറെ സിനിമ കാണുന്ന സമയത്ത് ആ ഒരു സിനിമയിൽ മോഹൻലാലിന്റെ പോലെ തന്നെയുള്ള അല്ലെങ്കിൽ പണ്ട് ചെയ്ത ഏതൊരു വേഷത്തെ വീണ്ടും അനുകരിക്കുന്ന രീതിയിലുള്ള ഏതെങ്കിലും അഭിനയം കണ്ടു കഴിഞ്ഞാൽ അത് method acting അല്ലെന്നേ. അതിന് വേണമെങ്കിൽ സ്വാഭാവിക അഭിനയം എന്നൊക്കെ പറയാം. ഇപ്പോൾ സ്വാഭാവിക അഭിനയമാണ് ഏറ്റവും നല്ല അഭിനയം എന്നൊക്കെ പറയുന്നു വരുന്ന ആളുകൾക്ക് ഒരുപക്ഷെ method acting എന്ന് പറയുന്ന സംഭവം അത്ര പെട്ടെന്ന് പരിചിതമല്ലാത്തതുകൊണ്ട് കൂടിയായിരിക്കാം. ഈ method acting Daniel Day Lewis എന്ന് പറയുന്ന മനുഷ്യൻ ചെയ്യുന്ന സമയത്ത് ഈ ചങ്ങാതി ആകെ 21 സിനിമകൾ ചെയ്തിട്ട് താനിനി അഭിനയിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് പിൻവാങ്ങിയ ആളാണ് ഈ ചങ്ങാതി. ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്, വേറെ കാര്യം കേട്ടോ. എന്തായാലും ഈ ഒരു മനുഷ്യൻ ആദ്യമായിട്ട് ഇങ്ങനെ അഭിനയിക്കുന്ന സമയത്ത് my life foot എന്ന് പറയുന്ന സിനിമ ഉണ്ടായിരുന്നു ഇദ്ദേഹം അഭിനയിക്കുന്നത്. ആ സിനിമയിൽ ഇദ്ദേഹത്തിന് ചെയ്യാണ്ടാവുന്ന വേഷം സെറിബ്രൽ പാൾസി ബാധിച്ച ഒരു നടനെ, ഒരു മനുഷ്യനെ കുറിച്ചിട്ടാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു വേഷം ചെയ്തിട്ട് അങ്ങനത്തെ സെറിബ്രൽ പാൾസി സംഭവിച്ച് ഇടതുവശം തളർന്ന് വീൽ ചെയറിൽ ഇരിക്കുന്ന ഒരു നടനായിട്ടാണ്, ഒരു അഭിനേതാവായിട്ടാണ്, ഒരു കഥാപാത്രമായിട്ടാണ് അഭിനയിക്കേണ്ടത്. അതിന് ഈ ചെങ്ങാതി ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാല് സിനിമ തുടങ്ങി സിനിമ അവസാനിക്കുന്നവരെ, ഷൂട്ടിംഗ് അവസാനിക്കുന്ന നിമിഷം വരെ 24 മണിക്കൂറും ആ സമയം അത്രയും ഇദ്ദേഹം വീൽ ചെയറിൽ അങ്ങനെ ഇടതുവശം തളർന്ന ഒരാളായിട്ട് അഭിനയിച്ചു. അവസാനം ഒപ്പമുള്ള ക്രൂവിന് ഇദ്ദേഹത്തിന് ഭക്ഷണം വാരി കൊടുക്കേണ്ടി വന്നു. മുകൾ നിലയിലേക്കൊക്കെ അഭിനയത്തിന് വേണ്ടിയിട്ട് ഇദ്ദേഹത്തെ കൊണ്ടുപോകണമെങ്കിൽ വീൽ ചെയറോട് കൂടി പൊന്തിച്ചു കൊണ്ടുപോകേണ്ടി വന്നു. ഇങ്ങനെ തന്റെ കഥാപാത്രത്തിന് വേണ്ടി ശരീരം കൊണ്ട് മാത്രമല്ല, മനസ്സുകൊണ്ട് മാത്രമല്ല, ചിന്തകൾ കൊണ്ട് പോലും ആ ഒരു കഥാപാത്രമായിട്ട് മാറുകയും പിന്നീട് ആ ഒരു കഥാപാത്രമായിട്ട് സിനിമയിൽ ജീവിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരാളായിരുന്നു. ഇങ്ങനെയൊന്നും ഞാൻ mammookka ചെയ്യുന്നുണ്ടെന്ന് പറയല്ല കേട്ടോ. പക്ഷേ നോക്കൂ, 21 സിനിമ കഴിഞ്ഞിട്ട് ഇദ്ദേഹം അഭിനയം നിർത്തിയ സമയത്ത് ഇദ്ദേഹത്തോട് പോയി ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് അഭിനയം നിർത്തിയത്? അദ്ദേഹം പറയുന്നുണ്ട്, ഒരുപക്ഷെ ഇനി ഞാൻ സിനിമകൾ ചെയ്തു കഴിഞ്ഞാൽ പണ്ടെപ്പോഴെങ്കിലും ചെയ്ത ഏതെങ്കിലും ഒരു സിനിമയിലെ കഥാപാത്രങ്ങളുമായിട്ട് അറിയാതെങ്കിലും ചില സാമ്യതകൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ഇനി ആ ഒരു പരിപാടിക്കില്ല. എനിക്ക് ചെയ്യുകയാണെങ്കിൽ അത് 100% ട്രൂലി ഒരു മൂവിങ് പെർഫോമൻസ് തന്നെയാവണം. ഇനി എനിക്ക് ചിലപ്പോൾ സാധിക്കത്തില്ല എന്നുള്ളതുകൊണ്ട് ഞാനത് അവസാനിപ്പിക്കുന്നെന്നായിരുന്നു അദ്ദേഹം അന്ന് പറഞ്ഞേ. നോക്കൂ, 423ഓളം സിനിമകൾ കഴിഞ്ഞു mammootty എന്ന് പറയുന്ന ഈ ഒരു നടന്റെ. നമ്മൾ മലയാളത്തിലെ ഏറ്റവും നല്ല മെത്തഡ് ആക്ടർ എന്ന് പറയുന്നത് ഈ ഒരു ചങ്ങാതിയാണ്. പണ്ട് പൃഥ്വിരാജ് പറഞ്ഞ പോലെ ഇദ്ദേഹത്തിന്റെ ഒരു 70 വയസ്സിന് അല്ലെങ്കിൽ 60 വയസ്സിന് ശേഷമായിരിക്കും mammootty എന്ന് പറയുന്ന നടന്റെ ഏറ്റവും നല്ല അഭിനയ വേഷങ്ങളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് എത്താനുണ്ടായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ mammootty എന്ന് പറയുന്ന നടൻ അസലൊരു മെത്തഡ് ആക്ടറാണ്. ഇപ്പോൾ നമുക്ക് ഒരു method acting എന്തെന്ന് മനസ്സിലാവണമെങ്കിൽ ഇപ്പോഴത്തെ നോക്കിയാൽ മതി. കഴിഞ്ഞ കുറച്ചു കാലത്തെ സിനിമകൾ എടുക്കുന്നേ, നമ്മുടെ നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന സിനിമ എടുക്കാം, പുഴു എന്ന് പറയുന്ന സിനിമ എടുക്കാം, റൊഷാക്ക് എന്ന് പറയുന്ന സിനിമ എടുക്കാം, ഒരു പോലീസുകാരന്റെ ഉണ്ട എന്ന് പറയുന്ന സിനിമ എടുക്കാം. ഇപ്പോഴത്തെ അഭിനയിച്ച് പ്രതിഫലിപ്പിച്ച നമ്മുടെ bramayugam എന്ന് പറയുന്ന സിനിമയിലെ ആ ഒരു കാരണവരെ നമുക്ക് എടുക്കാം, ഒരു മന്ത്രവാദി കാരണവരെ വേഷം എടുക്കാം. ഇതിലത്തെ ഏത് കഥാപാത്രങ്ങളെയാണ് അല്ലെങ്കിൽ ഏത് കഥാപാത്ര നിഴലാണ് മറ്റൊന്നിലുള്ളത്? bramayugam-ത്തിലെ വേഷത്തിലെ നിങ്ങൾക്ക് ഇദ്ദേഹം ഇത്ര കാലം അഭിനയിച്ച വേറൊരു വേഷവുമായിട്ട് താരതമ്യം ചെയ്യാൻ തോന്നുമോ? ഇല്ല. നമ്മുടെ റൊഷാക്ക് എന്ന് പറയുന്ന കഥാപാത്രത്തെ നമുക്ക് ഇത്ര കാലം mammootty അഭിനയിച്ച ഏതെങ്കിലും ഒരു കഥാപാത്രവുമായിട്ട് ഇന്നതുപോലെയായിരുന്നു പറയാൻ പറ്റത്തില്ല. നോക്കൂ, നൻപകൽ നേരത്ത് മയക്കെന്ന് പറയുന്ന ആ ഒരു സിനിമയിൽ രണ്ട് കഥാപാത്രങ്ങൾ, ഒന്ന് ജോസഫ് എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യൻ കഥാപാത്രവും വേറൊന്നും അവിടെ മണി എന്ന് പറയുന്ന വേറെ കഥാപാത്രവും, ഒരു തമിഴ്നാട് കഥാപാത്രവും. ഈ രണ്ട് കഥാപാത്രങ്ങളെ നമുക്ക് mammootty-യുടെ അഭിനയ ജീവിതത്തിൽ എവിടെയാണ് കാണാൻ സാധിക്കുക? കാണാൻ സാധിക്കില്ല. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ മലയാളത്തിലെ the best method actor എന്ന് പറയുന്നത് ഈ ഒരു ചെങ്ങാതി തന്നെയാണെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയേണ്ടി വരും. ഇത്ര സിനിമകൾ കഴിഞ്ഞിട്ടും ഒന്നുപോലും അപ്പുറത്തേക്ക് അനുകരണമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നില്ലെങ്കിൽ ഒരുപക്ഷെ ആ ഒരു ലൂയിസ് ചെയ്ത പോലെ ആ ഒരു കഥാപാത്രത്തിന്റെ ശരീരം മുഴുവൻ തളർത്തി കളയാനോ അല്ലെങ്കിൽ മനസ്സ് മുഴുവൻ തളർത്തി കളയാനോ തന്റെ എല്ലാ തരത്തിലുള്ള ചിന്തകൾ പോലും മാറ്റിക്കളയാനോ mammootty എന്ന് പറയുന്ന നടൻ തയ്യാറാകുന്നില്ല എങ്കിലും ഇദ്ദേഹവും ഒരുപക്ഷെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടൊക്കെ ഒരു കഥാപാത്രമായി മാറുന്നുണ്ട്. bramayugam എന്ന് പറഞ്ഞ ആ ഒരു സിനിമയിലെ ആ ഒരു കഥാപാത്രത്തെ മാത്രം എടുത്താൽ മതി. അദ്ദേഹം ഇരുന്നു കൊണ്ട് ചവച്ചുകൊണ്ട് ചില ചോദ്യങ്ങളൊക്കെ മാത്രം ആ ഉറങ്ങുന്ന രീതികൾ നോക്കിയാൽ മതി. നോക്കൂ, അത് മനസ്സുകൊണ്ട് പോലും ആ ഒരു കഥാപാത്രമായിട്ട് ആ ഒരു നിമിഷത്തിൽ മാറുന്നുണ്ട് എന്നർത്ഥം. അതുകൊണ്ട് ചോദിക്കുകയാണ് എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇതേപോലുള്ള method acting നിങ്ങൾ വേറെ എവിടെ കണ്ടിട്ടുണ്ടോ? മലയാളത്തിലുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഇതിന് താഴെ എഴുതാൻ ശ്രമിക്കുക. അദ്ദേഹത്തെ കുറിച്ച് ഞാനും റിസർച്ച് നടത്താൻ തയ്യാറാണ്. അപ്പോ ആ ഒരു മറുപടി കാത്തിരിക്കുന്ന സുഹൃത്തുക്കളെ, ബൈ.